ഈ നിരീശ്വരവാദികളും അങ്ങനെ തന്നെ പറയണമല്ലോ. ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ വിശ്വാസികൾ പൊതുവെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒക്കെ പോട്ടെ, നിങ്ങൾ പറയുന്ന എല്ലാം സംഭവിച്ചു, അത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, മറ്റേ സംഭവിച്ചു, മറിച്ചേ സംഭവിച്ചു, പക്ഷേ ഇത് ഇതാരാ ഇത് ഉണ്ടാക്കി? അത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയും എന്ന് നിങ്ങൾ പറയും. ഈ പ്രപഞ്ചം ആരാ ഉണ്ടാക്കിയത്? ഈ അടുത്തിടെ എന്നോട് ഒരാൾ ചോദിച്ചോളൂ, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, വീണ്ടും കാണാനുള്ള ആളാ, വിദ്യാസമ്പന്നനാണ്. പുള്ളി ചോദിക്കുക, ഇത് പോട്ടെ സാറേ, സാറ് പറയുന്നതൊക്കെ ഞാൻ സമ്മതിച്ചു, ഇതെങ്ങനെയാണ് മിക്കവാറും ആളുകൾ അവതരിപ്പിക്കുന്നതാണ്, മിക്കവാറും കാര്യങ്ങൾ സംഭവിച്ചു, ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, പൊതുവിൽ ആളുകളെ സംസാരിക്കുന്ന രീതിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറും ഒരു കഴുതയല്ല, എന്നാൽ നിങ്ങൾ പറയുന്നതിൽ ചെറിയ നിങ്ങളും വെറുതെ ഒരു കഴുതയല്ല എന്നൊക്കെ രീതിയിലുള്ളവരൂടായി. ഓക്കെ, നല്ല രീതിയാണത്. പക്ഷെ ആരാ ഇത് ഉണ്ടാക്കിയത് എന്നൊരു ചോദ്യം. അപ്പൊ പുള്ളി ഒരു ഹിന്ദുവാണ്. അപ്പൊ ഞാൻ ആലോചിച്ച്, ഇപ്പൊ ഈ തത്വമസി എന്ന് ശബരിമല എഴുതി വെച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? തത്വം അസി, നീ, അത് നീ തന്നെ എന്നാണ്. വെച്ചാ പ്രപഞ്ചം എന്ന് പറയുന്നത് ബ്രഹ്മം അല്ലേ? ആ സാധനം നിന്റെ ഉള്ളിലെ ജീവാത്മാവ്, അത് പരമാത്മാവ്. പരമാത്മാവിൽ നിന്ന് ഒരു സാധനം ഇങ്ങോട്ട് വന്ന് ഇടിവെട്ടുന്നോണം നിന്നെ കയറുമ്പോഴാണ് നിനക്ക് ജീവൻ വരുന്നത്. നിന്നിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നീ ശവമാവുന്നു. ജീവൻ എന്ന് പറയുന്നത് അതാണ്. ഇതാണ് അതിൻ്റെ ഒരു ഇത്രേ ഉള്ളൂ, കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പരമാത്മാവും ജീവാത്മാവും ഒന്നാണ്, അദ്വൈതം അതാണ്. ഇത് അത് നീയാണ്, അത് ഞാനാണ്, അതാ അതാണ്, എല്ലാം അതാണ്. അത്ര നിങ്ങൾ ചിരിക്കുന്നു. ഇതാണ് അദ്വൈതം. ആത്മാവിന് ഈ ഭൂവിൽ ബന്ധമില്ല, പരമാത്മാവുമായുള്ള ഒരു ആത്മബന്ധം എന്നല്ലേ പാട്ട്. ആത്മാക്കൾ തമ്മിലാണ് ബന്ധമുള്ളത്. എന്നിൽ എന്നിലിപ്പോൾ ഉള്ള ആത്മാവെന്ന് പറയുന്നത് മേ ബി ചിലപ്പോൾ ഇല്ല വേറെ ഏതെങ്കിലും ഒരു ആളിലിരുന്ന ആത്മാവ് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇത് എന്നിലൂടെ ഇങ്ങനെ കടന്നു പോവാ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുക, ഇങ്ങനെ എത്ര ദിവസം നിൽക്കുമെന്ന് എനിക്കറിയില്ല, ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് അതിലേക്ക് പോവുകയാണ്. എന്താ പറയുക, ഒരുപാട് പേരിലൂടെ കുത്തിയിറക്കപ്പെട്ട ഒരു ശരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, കടന്നു പോവുകയാണ്. ഈ ആത്മാവ് ചിലപ്പോൾ ഒരു പൂച്ചയുടെ ആത്മാവായിരിക്കും നിങ്ങളിലൂടെ ഇപ്പം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പൂച്ചേന്ന് കടന്ന് വീണ്ടും ആനയിലേക്ക് കയറി, ആനയിലേക്ക് കയറ്റി തങ്കപ്പൻ രാമൻ എന്ന് പറഞ്ഞിങ്ങനെ കയറി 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 കയറി. ഞാൻ കരാറിൽ ഒപ്പുവെച്ചവരിലൂടെ കടന്നു പോകത്തുള്ളൂ കേട്ടോ, വേറെ മതക്കാരുടെ ഇതിലൊന്നും കടന്നു പോവില്ല. അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, കടക്കമായിരിക്കും, എനിക്കറിയില്ല. ജസ്റ്റ് ശരി. ഈ ശബരിമലയിലൊക്കെ ഓരോരുത്തർ പോകുന്നവരുണ്ട്, ഭയങ്കര കാൽനടയായിട്ട് ഈ അടുത്തിടെ പോയി ആളുകൾ, ഒറ്റ സ്ട്രെച്ചിൽ കയറിയിരിക്കാതെ പോയതാണ്. കിലോമീറ്ററുകൾ നടന്ന്, എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു പത്ത് എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് അല്ലേ? തൊണ്ണൂറ് കിലോമീറ്റർ നടന്ന് കാല് സ്ലിപ്പറൊന്നും ഇല്ലാതെ നടന്നു, വെയിലത്ത് മിഡിൽ മാർച്ചിൽ നടന്ന് നടന്ന് അവിടെ ചെന്നു. അവിടെ ചെന്ന് എല്ലാം കൂടെ ശരി, ആ എവിടുന്ന് വരികയാണ്? നൂറനാട്ടുകാരിൽ നിന്ന് വരികയാണ്. അവർ പറഞ്ഞ് എന്താ കാര്യം? അല്ല കാണാൻ വന്നതാണ്. ആരെ കാണാൻ വന്നയാ? അല്ല അദ്ദേഹത്തെ കാണാൻ വന്നതാണ്. പറയും എഴുതി വെച്ചേക്കുന്നത് എന്താന്ന് പറയും. അവിടെ എഴുതി വെച്ചേക്കുന്നു തത്വമസി, നീ എന്താണോ കാണാൻ വന്നത് അത് നീ തന്നെ. അവൻ പറഞ്ഞു ഡാഷ് പരിപാടിയായിപ്പോയി.
പിന്നെന്തിനാണ് ഈ തീർത്ഥയാത്രയും പൂജയും ഹോമവും ഒക്കെ? അത് നിങ്ങൾ ബുദ്ധി കുറഞ്ഞ ആളുകൾക്ക് ഒരു ആശ്വാസം കിട്ടാനായിട്ട് അല്ലേ? കൊച്ചു കുട്ടികൾക്ക് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കില്ലേ? ഇനി അതിലും ചെറിയ കുട്ടികൾക്ക് വിരൽ ഉറിഞ്ചാൻ അനുവദിക്കും നമ്മൾ. ചുരുക്കരുത്, ഇങ്ങനെയാണ് അവർ പറഞ്ഞു നോക്കുന്നത്. നമ്മളെ ബുദ്ധി ഇങ്ങനെ വളരുന്നത്. നമ്മളിപ്പോൾ ശരിക്കും ഈ ആചാരപരത, അനുഷ്ഠാന നിബിഡത എന്നൊക്കെ പറയുന്ന സാധനം ഈ ലോ ലെവൽ ഭക്തനൊന്നൊരു സുഖം കിട്ടാനായിട്ട് കൊടുക്കുന്നതാണ്. അവന് തീർത്ഥാടനമില്ല, പൂജയില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ എന്നൊരു ഒരു അസ്വസ്ഥത ഉണ്ടാവും. അപ്പോൾ അതിന് അവന് കൊടുക്കുന്ന ഒരു സാധനമാണ് ഇതൊക്കെ. പിന്നെ കുറേ കൂടെ വലുതായി നിങ്ങൾ താടി മുടിയൊക്കെ വളർന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടോ, സന്യാസിമാർ സന്യാസിമാർ പ്രാർത്ഥിക്കുക പോലും ഇല്ലല്ലോ. പ്രാർത്ഥിക്കില്ല എന്നാണ് പറയുന്നത്. അവരെല്ലാം വെടിഞ്ഞിരിക്കുക. തീയിൽ കയറിയതിൻ്റെ ആണ് ആ കാവി കാവി വസ്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാം ത്യജിച്ചിരിക്കുകയാണ്. ത്യജിച്ച സന്യാസിമാരെ നിങ്ങൾ കണ്ടിട്ടില്ലയോ? കണ്ടിട്ടില്ലേ? മൊത്തം സന്യാസിമാരെ എല്ലാം ത്യജിച്ച് കിടക്കുകയാണ്. കോമൺ സെൻസ് ആണോ ത്യജിച്ചതെന്നോ? അതായിരിക്കും ചിലപ്പോൾ, എനിക്കറിയില്ല. എനിവേ, ഇതാണ് തത്വമസി. അപ്പൊ യഥാർത്ഥത്തിൽ ഹിന്ദുയിസത്തിന്റെ കോർ ഫിലോസഫി എന്ന് പറയുന്നത്, ബാക്കിയൊക്കെ പോട്ടെ, ഈവൻ ശബരിമല പോകുന്നവരും അവരുടെ ഫിലോസഫി എന്ന് പറയുന്നത് ഇതാണ്, ഒരു ഇവല്യൂഷനാണ്. സൃഷ്ടി എന്ന് പറയുന്നത് ഉള്ളതിൻ്റെ ഒരു കത്തിപ്പടരലാണ്. അല്ലാതെ ആരെങ്കിലും ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഉണ്ടാക്കലും ഊതിക്കെറ്റലും അങ്ങനെ ഒരു സംഗതി ഹിന്ദു മതത്തിന്റെ കോർ ഫിലോസഫി ആയിട്ട് വരുന്നില്ല. ഇപ്പോൾ ഒരു ഹിന്ദുമത വിശ്വാസി മോറൽ സയൻസ് ക്ലാസ്സിലൊക്കെ ചോദിക്കണം, എന്നാലും ആരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നെങ്കിൽ അവൻ അവൻ്റെ അന്ധവിശ്വാസം പോലും നേരെ അറിയത്തില്ല എന്നതിൻ്റെ അർത്ഥം. മനസ്സിലായി? നിങ്ങൾ ആദ്യം നിങ്ങളുടെ അന്ധവിശ്വാസങ്ങൾ തിരിച്ചറിയുക എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ തുടങ്ങേണ്ടതായിട്ടുണ്ട്. Know your superstitions so that you can behave in a better fashion. അതാണ് എനിക്കിതിനെക്കുറിച്ച് ഈ who created, ആരാ ഉണ്ടാക്കിയത് എന്നുള്ള ഒരു സാധനം ഒരു ഫേക്ക് ക്വസ്റ്റ്യൻ ആണ് as far as Hinduism is concerned. In Islam or in Christianity I don't argue. They have an ഉണ്ടാക്കർ, ഉണ്ടാക്കിങ് ഉണ്ട എല്ലാം അതിനകത്തുണ്ട് അല്ലേ? ഉണ്ടാക്കറുണ്ട്. അദ്ദേഹം ഉണ്ടാക്കി, അദ്ദേഹം കുഴച്ചു, മനുഷ്യനെ ഉണ്ടാക്കി. ഉണ്ടാക്കിങ് is possible in Christianity and Islam, but not in Hinduism as per the core philosophy. Okay.